Hi everyone. So നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നോക്കാം. നമ്മുടെ വീഡിയോയിലേക്ക് പുതിയ പുതിയതായിട്ടുള്ള ഒരുപാട് പേര് വരുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. Thank you. Support ചെയ്യുന്ന ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ സ്പിരിച്വൽ ആയിട്ടുള്ള വിസ്ഡംസും, നിങ്ങൾ സ്റ്റക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നിങ്ങളിതിൻ്റെ മെഡിറ്റേഷൻസും പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന വർക്ക്സൊക്കെ കുറച്ചൊക്കെ ഇന്ന വർക്ക്സ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ടാരോ വീഡിയോയിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ഇടയ്ക്ക് മാനിഫെസ്റ്റേഷൻ ടിപ്സൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് വെളിച്ചം തരുന്നതാണ്. If you are stuck stuck ആണെങ്കിൽ ഡാർക്കർ സൈഡിലൂടെ അല്ലെങ്കിൽ ഒരു ടണലിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഏതെങ്കിലും വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈവ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻസ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ ഇന്ന് ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ഇനിയും പെൻഡിങ് കർമാസ് ബാക്കി നിൽക്കുന്നുണ്ടോ ആ പേഴ്സണുമായിട്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു പേഴ്സണുമായി റിലേഷൻ ഉണ്ടായിരിക്കാം, മേ ബി കാർമിക് ആയിരിക്കാം, അല്ലെങ്കിൽ എങ്ങനത്തെ കണക്ഷൻസ് ആണെങ്കിലും എനിക്ക് അങ്ങനെയാണ് റീഡ് ചെയ്യാൻ ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് ഈ പേഴ്സണുമായിട്ട് ഇനിയും പെൻഡിങ് കർമ്മയുണ്ടോ അതോ കർമ്മ എൻഡ് ചെയ്യാനായോ എന്നാണ് കേട്ടോ. ഓക്കെ, നല്ല മഴ പുറത്തുണ്ട്. ഓക്കെ, നമുക്ക് വേണമെങ്കിൽ പൈലായിട്ട് എടുക്കാം കേട്ടോ, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാം. ഇന്ന് ഡീറ്റെയിൽ സൺഡേസ് ഡീറ്റെയിൽ റീഡിങ്സ് ആയിരിക്കും, കാരണം ഇന്ന് റീഡിങ്സ് ഒന്നും ഞാൻ എടുക്കാറില്ല, ഓഫാണ്. ഒരു സെക്കൻഡ് ഞാനൊന്ന് പൈലെടുക്കട്ടെ, നമ്പേഴ്സ് എടുക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ഒന്ന് മനസ്സിൽ വിചാരിക്കാം, ത്രീ ടൈംസ് ഒരു പേര് വിചാരിക്കാം, അവരുടെ ഫേസ് നിങ്ങൾക്ക് വിചാരിക്കാം. ഓക്കെ, ഞാൻ പൈലെടുക്കട്ടെ കേട്ടോ. രണ്ട് പൈൽസാണ്, ടു നയനും നയൻ ഫൈവ് ആണ് വന്നത് കേട്ടോ. Okay, this is a pile two two nine two six ആണ്, two six and nine five. ഈ നമ്പറിൽ ഏതാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ തോന്നുന്നത് പെട്ടെന്ന് ചൂസ് ചെയ്യാം. ഓക്കെ, വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ചൂസ് ചെയ്തിട്ട് കണ്ടാലും മതി. Okay, so let's go for two six. Two സിക്സിലേക്ക് പോകാം കേട്ടോ. നിങ്ങളുടെ പേഴ്സണലുമായിട്ടുള്ള പെൻഡിങ് കർമ്മ കഴിഞ്ഞു. ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ റീഡ് ചെയ്യുമ്പോൾ എക്സ്ട്രാ ആയിട്ട് യൂണിവേഴ്സ് എന്തെങ്കിലും നോളജസ് ഇൻഫോർമേഷൻ തരുവാണെങ്കിൽ അതൊന്ന് നോക്കാം. യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള കർമ്മ എന്താവാനായോ? സിക്സ് ഓഫ് പെൻഡക്കിൾസ് ആണ് കാണിക്കുന്നത്. കാർഡ്സ് എല്ലാം എടുത്തിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം കേട്ടോ. മെജീഷ്യൻ കാർഡുണ്ട്, ചീറ്റിംഗ് കാർഡുണ്ട്, six of two of pentacles ഉണ്ട്. നല്ല ഹെവി എനർജി ഫീൽ ചെയ്യുന്നു. കാർഡ്സൊക്കെ തെറിച്ച് പോകുന്നുണ്ട്. ഫോർ ഓഫ് കപ്സിൻ്റെ കാർഡാണ് വീണത്. ക്യൂൻ ഓഫ് സോർഡ്സ് ആണ്.
Ace of Swords ആണ്, Empress, Eight of Cups, Death കാർഡും ഉണ്ട് കേട്ടോ. സോ ബോട്ടം നമുക്ക് ഡെത്തും ഉണ്ട്, നമുക്ക് എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ പേഴ്സണുമായിട്ടുള്ള കണക്ഷനാണ് ടു സിക്സ്. സോ നിങ്ങൾക്ക് ഈ പേഴ്സണുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആരും ആണെങ്കിലും ആകാം കേട്ടോ. മേ ബി നിങ്ങൾക്ക് മേ ബി ചിലപ്പോൾ കരിയർ ആയിരിക്കാം, പേഴ്സൺ മാത്രം ആവണമെന്നില്ല. നിങ്ങൾക്ക് എന്തിനോടാണ് തോന്നുന്നത് ഈ കർമ്മ എൻഡ് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള കണക്ഷൻസ് കഴിഞ്ഞു എന്നൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് may be third party third party ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്ററോ ബ്രദറോ അല്ലെങ്കിൽ ഏതെങ്കിലും സിബ്ലിങ്സോ ഫ്രണ്ട്സോ ആരാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ബുദ്ധിമുട്ട് തോന്നുന്നത്. കാരണം എനിക്ക് ഇന്നോ ഇങ്ങനത്തെ ഒരു ഇന്നൊരു ഈ ക്വസ്റ്റ്യനാണ് നമുക്ക് റീഡ് ചെയ്യാൻ വന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ റീഡ് ചെയ്യുന്നത്. പെട്ടെന്ന് മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ എനിക്ക് ഈ ക്വസ്റ്റ്യനാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരാൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും ഇതിനെക്കുറിച്ചിട്ട്. ഞാനൊന്ന് ക്ലെൻസ് ചെയ്യാണ് ഒന്ന്. ഓക്കെ, എനർജി വരുന്നത് ഫീൽ ചെയ്തു എനിക്ക്. Universe, spirits, angels. Okay okay death card ഉണ്ട്. നമ്മൾ ഈ ഡെത്ത് കാർഡ് എത്ര ദിവസങ്ങളായി വരുന്നു, എന്തോരം അൺയൂഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പ്രകൃതിയിൽ നടക്കുന്നത്. നിങ്ങൾ എത്ര പേര് പ്രകൃതിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്? നമ്മളെല്ലാവരും സെൽഫിഷ് ആവരുത് കേട്ടോ. നമ്മൾ നമുക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ സെൽഫ് ഇൻസ്പയറിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് സ്നേഹമാണ് വേണ്ടതെങ്കിൽ ആ ഒരു പ്രകൃതിക്ക് കൊടുക്കുക. ഞാൻ എപ്പോഴും പറയാറ്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം വേണമെങ്കിൽ അത് ചെടി നടുക, ചാരിറ്റി കൊടുക്കുക, മറ്റുള്ളവർക്ക് കൊടുത്താൽ മാത്രമാണ് ആ എനർജി നമ്മളിലേക്ക് വരിക. അങ്ങനെയാണ് പ്രകൃതി, പ്രകൃതിയുടെ ലോ എന്ന് പറയുന്നത് അങ്ങനെയാണ്. യെസ്, നല്ല മഴ പെയ്യുന്നുണ്ട്. വാ. സോ ഇതൊക്കെയാണ് പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കുമെന്ന് അറിയുന്ന ഉറക്കെ പറയാട്ടോ, നല്ല മഴ പെയ്തു. ഇപ്പൊ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള കണക്ഷൻ നോക്കുവാണെങ്കിൽ ഇനിയും അവർ നിങ്ങൾ ചീറ്റ് ചെയ്തിട്ടുണ്ട്. ചീറ്റിംഗ് കാർഡാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് സോഴ്സ് ആണ്, ക്യൂൻ ഓഫ് സോഴ്സ് ഉണ്ട്, എംപ്രസ് ഉണ്ട്. മേ ബി ഇതിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വരുന്നുണ്ട്. മേ ബി ഈ പേഴ്സണും നിങ്ങൾ മാരീഡ് ആയിരിക്കാം, ഹസ്ബൻഡ് ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കാമുകനോ കാമുകിയോ ആവാനുള്ള ചാൻസ്. ഇതിൽ ആണ് മാത്രമല്ല കേട്ടോ നിങ്ങൾ കാണുന്നത്, ഏത് പാർട്ട്ണറാണ് കാണുന്നത് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് എടുക്കുക കേട്ടോ. അപ്പൊ ഇവര് സിക്സ് അവര് നിങ്ങളുമായിട്ട് റിലേഷൻ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ റിലേ ആ സമയത്ത് ജസ്റ്റ് കൂളായിട്ട് യെസ് ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകണം അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് റെസ്പോൺസിബിലിറ്റീസ് കൂടിയപ്പോൾ സിക്സ് ഓഫ് പെൻഡക്കിൾസ് ബാലൻസ് നഷ്ടപ്പെട്ടു പോയപ്പോൾ അവർ കൂടുതലും എവിടെയാണോ പൈസ അല്ലെങ്കിൽ എവിടെയാണോ അബണ്ടൻസ് ഉള്ളത് ആ ഒരു ഭാഗത്തേക്ക് അങ്ങനത്തെ ആളുകളുമായിട്ട് കൂടുതൽ കണക്ഷൻസ് വെച്ചു തുടങ്ങി. നിങ്ങളോട് കണക്ഷൻസ് കുറഞ്ഞു തുടങ്ങി. സ്നേഹമില്ലാന്നല്ല, അവർ കൂടുതൽ പ്രയോറിറ്റി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലോകത്തേക്ക്, പണത്തിനും പദവിക്കും ഇമ്പോർട്ടൻസ് കൊടുത്തു തുടങ്ങി. മേ ബി നിങ്ങളധികം എഡ്യൂക്കേറ്റഡ് ആവില്ല, മേ ബി നിങ്ങൾക്ക് മണി ചിലപ്പോൾ ഇതിനെ ഇവരെക്കാൾ കുറവായിരിക്കാം. ആദ്യമൊന്നും ഇതൊന്നും വിഷയമേ ഉണ്ടായിരുന്നില്ല, പക്ഷെ പിന്നീട് അവർക്ക് വിഷയമായി തുടങ്ങിയിട്ടാണ് സിക്സ് ഓഫ് പെൻഡക്കിൾസ് ബാലൻസ് ഇല്ലാത്ത അവസ്ഥ. ഇവിടെ രണ്ടു പേർക്കും ദാനം ചെയ്യാൻ ഒരാൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ, മറ്റാളെ നോക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ടോ ഇല്ല, കയ്യിൽ ത്രാസ് പിടിച്ച് വെക്കണം. അപ്പൊ അവർ പറയുന്നത് ബാലൻസ്, നമ്മുടെ ലൈഫിൽ ബാലൻസ് അപ്ലൈ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ഈ പേഴ്സണ്.
നിങ്ങൾ ഈ പേഴ്സൺ തിരിച്ചു വരാൻ വേണ്ടി ഒരുപാട് മാനിഫെസ്റ്റേഷൻസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇത് പറയുമ്പോൾ ലെഫ്റ്റ് ഇയർ റിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലിയിലുള്ള സോളുകൾ നിങ്ങളെ എതിർപ്പിച്ച് എതിർ ലൈക്ക് അവർ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ നിന്ന് മാറണം, അല്ലെങ്കിൽ ഇവർ നിങ്ങൾ ചീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ പല രീതിയിൽ നിങ്ങളുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് അല്ലെങ്കിൽ സോളുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, കാരണം നമ്മുടെ ഫാമിലിയിൽ മരണപ്പെട്ടു പോയ നല്ല സോളുകൾ നമുക്ക് ഇങ്ങനെ സിറ്റുവേഷനിൽ ഹെൽപ്പ് ചെയ്യാൻ വരും. ആ സോളിൻ്റെ പ്രസൻസ് നിങ്ങൾക്ക് സ്വപ്നത്തിലൊക്കെ ഡ്രീമിലൊക്കെ കാണാൻ സാധിക്കും. Because അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാണ്. ഈ കണക്ഷൻസ് നല്ലതല്ല, ഈ കണക്ഷൻസ് നിങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ്, അല്ലെങ്കിൽ ഈ കണക്ഷനിലൂടെ നിങ്ങൾക്ക് ഒരുപാട് വെളിച്ചം അല്ലെങ്കിൽ ക്ലാരിറ്റി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം നിങ്ങളും ഇങ്ങനെ ഫോർ ഓഫ് കപ്സ് ആയിരുന്നു, അവരും അങ്ങനെയായിരുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരാത്തത് ഒരു സ്ത്രീ എനർജികളായിരുന്നു. മേ ബി മദർ ആയിരിക്കാം, സിസ്റ്റേഴ്സ് ആയിരിക്കാം, മേ ബി നിങ്ങൾ മാരീഡ്, ചിലപ്പോൾ നിങ്ങൾ മാരീഡ് ആയിട്ടുണ്ടായിരിക്കും. ഇവർ തന്നെ ആ മാരേജിനെ പൊളിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ബേബി ആയിട്ട് കൺസീവ് ആയിട്ട് മേ ബി ഇവർ പറയുന്നുണ്ടായിരിക്കും ഇവർക്ക് വേറെ ഒരു എക്സ്ട്രാ മെറിറ്റൽ അല്ലെങ്കിൽ വേറെ ഒരു എനർജിയെ തേടി പോകുന്ന സമയത്ത് ഇവർ തന്നെ പറയുന്നുണ്ടായിരിക്കും ഈ ഒരു ബേബിയെ അബോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ എംപ്രസ് കാർഡാണ് കാണിക്കുന്നത്. പ്രഗ്നൻസ് പ്രഗ്നൻ്റ് ആയിട്ടും അതിനും വേണ്ടാന്ന് വെക്കുന്ന സിറ്റുവേഷൻസും വന്നിട്ടുണ്ട്. അബാൻഡൻമെൻറ്റ് ഇഷ്യൂ, മെയിൻലി ഈ പേഴ്സൻ്റെ ഇഷ്യൂ എന്താണ്? അബാൻഡൻമെൻറ്റ്. ഇവരാരും അവരായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അവരെ കുഞ്ഞിലെ കുട്ടിക്കാലം തൊട്ടിട്ട് ഇവരെ കുത്തിവെച്ച് കൊടുക്കുന്നവർ പാരൻസ് മെറ്റ് ഒരുപാട് ധനമുണ്ടെങ്കിൽ ഒരുപാട് പൈസ ഉണ്ടെങ്കിലാണ് ലൈഫ് എന്നാണ് ഇവരെ പറഞ്ഞ് കണ്ണടച്ച് പഠിപ്പിച്ചത്. അതാണ് അവർക്ക് റിജക്ഷൻസ്. അങ്ങനെ ഇവരുടെ ലൈഫിൽ ഒരുപാട് കെയറിങ്ങോ നർച്ചറിങ്ങോ ഒന്നും കിട്ടിയിട്ടില്ല. പൈസ പണം അങ്ങനത്തെ ഒരു മാത്രം, അല്ലാതെ ഒരു നോർമൽ ഒരു സഹാനുഭൂതി ഇവർക്ക് ആരോടും തോന്നിയിട്ടില്ല. ഇവരുടെ ഇമോഷണൽ സൈഡ് വളരെയധികം ബ്ലോക്ക് ആയിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു പേഴ്സണുമായിട്ടാണ് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് വന്നത്. അതാണ് ഡെത്ത് കാർഡ്. നിങ്ങൾക്കും ഡെത്താണ്. നിങ്ങളുടെ പഴയ നിങ്ങളെ കളയാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ സോളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെയാണ് അവർ. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട് ഈ ഒരു റീഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അതും കൂടെയാണ് അവർ വന്നിട്ടുള്ളത്. മനസ്സിലായോ? സോ ഈ ഒരു കാർഡ് പറയുകയാണെങ്കിൽ ഇനിയും നിങ്ങൾക്ക് ഇവരുമായിട്ട് കർമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ യെസ്, നിങ്ങൾ ചീറ്റ് ചെയ്തവർ നിങ്ങൾക്ക് വിഷ വിഷമാവുമെന്ന് അറിഞ്ഞുകൊണ്ട് പോലും അവർ നിങ്ങൾ ചീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ അത്രയും ആ മെറ്റീരിയലിസ്റ്റിക് ആ ലോകത്തേക്ക് പോയിട്ടുണ്ട്. Okay, and two of pentacles ആണ്. അവർക്ക് രണ്ട് മൈൻഡ് രണ്ട് തരത്തിലാണ്. മെന്റലി അവർ ഓക്കെ അല്ല, അവർ അവർ അവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവരെ സുഖത്തെ തേടി പോകുന്നത്. പക്ഷെ എന്ന് പോലും അവരങ്ങനെ വേറൊരാളെ ചൂസ് ചെയ്ത് പോയെങ്കിലും അവർക്ക് ഉടനീളം അങ്ങനത്തെ ഒന്നും കിട്ടിയിട്ടില്ല. അവർ വളരെയധികം ഡൗൺ ആയി പോകുന്ന ഒരു പേഴ്സണെ കാണും. പുറത്ത് നല്ല കാറ്റൊക്കെയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളെ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ഒക്കെ ചെയ്യിപ്പിച്ചു. നിങ്ങൾ ഇവരൊരു ഈ ഒരു എനർജിയിൽ ഒരുപാട് വേദനപ്പെട്ട സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങൾ കണ്ടോ, ഇതിലൊക്കെ അങ്ങനെ വിഷമിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ മനസ്സ് സ്ട്രോങ് അല്ലാത്തതിൻ്റെ ഡബിൾ ചിന്ത, ഡബിൾ ഡെസ് ഡബിൾ ഡെസ്റ്റിനി അല്ല, മേ ബി പറയാൻ പറ്റില്ല, അങ്ങനെ ഉണ്ടായിരിക്കാം. ഇവരാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സോളിനെ ഉണർത്താൻ വേണ്ടി വന്നൊരു പേഴ്സൺസ് ആണ്. അപ്പോൾ ഇവരുമായിട്ട് ഇവർ മൂവ് ഓൺ ആയ പോലെ കാണുന്നത്. ഇവരുമായിട്ട് കർമ്മയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർമ്മ ഏതാണ്ടൊക്കെ എൻഡ് ആകുന്നു. ഈ ഒരു കണക്ഷനിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ലൈഫിൽ വലിയ വെളിച്ചമൊന്നും വരില്ല. കാരണം ഇവരിതാണ് എനർജി. പിന്നെ ഇവരത്രയും അവർക്ക് വേണ്ടി വർക്കൊക്കെ ചെയ്ത് എനിക്ക് മാറണം, എനിക്ക് ഈ സ്വഭാവം പറ്റില്ല എന്നവരെടുക്കുന്നുണ്ടെങ്കിൽ there is a chance. Otherwise you can leave this relationship, because ഈ ഒരു റിലേഷൻഷിപ്പ് വന്നത് നിങ്ങളെ ഹീൽ ആക്കാനാണ്. മേ ബി ഈ ഒരു വീഡിയോ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ പേർക്ക് ട്രിഗർ ആവാം, വേദനയ്ക്കപ്പെടാം, എനിക്കിങ്ങനെ സിറ്റുവേഷൻസ് ആണെന്നൊക്കെ മനസ്സിലാവും. പക്ഷെ ട്രൂത്ത് എപ്പോഴും ടാരോ ട്രൂത്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളെ സുഖിപ്പിക്കുന്ന രീതിയിലല്ല, നിങ്ങൾക്ക് എന്താണ് നല്ലത് അതാണ് യൂണിവേഴ്സ് പറയുന്നത്. അത് മേ ബി കുറച്ച് വേദനിപ്പിക്കുന്നതായിരിക്കാം, പക്ഷെ അത് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സൂപ്പർബായിട്ടുള്ള ചേഞ്ചസ് വരും. Or else you will be stuck in the situations. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഫാമിലിയിൽ പാരൻസ് അല്ലെങ്കിൽ ഇവരൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ. അതും കൂടെ പറയുന്നുണ്ട് universe. Okay, and abandonment issue. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അബാൻഡൻമെൻറ്റ് ഇഷ്യൂ നിങ്ങളുടെ പാരൻസിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഹീൽ it. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഹീൽ ചെയ്യൂ, നിങ്ങൾ അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ഹീൽ ചെയ്യൂ. ഒരു റിലേഷൻ ബ്രേക്ക് ആയി കഴിഞ്ഞിട്ട് നിങ്ങൾ ഹീലൊന്നും ചെയ്യാതെ പോയി കഴിഞ്ഞാൽ അടുത്ത റിലേഷൻഷിപ്പ് ഇതുപോലെ തകരും. ഒരുപാട് കേസസ് ഞാൻ കാണുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജസ്റ്റ് നിങ്ങൾ സെൽഫ് ലവിലെങ്കിലും ചെയ്തിട്ട് നിങ്ങൾ അടുത്ത റിലേഷൻഷിപ്പിലേക്ക് പോകണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ കോൺസെപ്റ്റ് നിങ്ങൾ പറയാ ഞാനൊക്കെ മാറി, പക്ഷെ നിങ്ങളുടെ സബ് കോൺഷ്യസിൽ ഈ ഒരു ട്രസ്റ്റിൻ്റെ ഇഷ്യൂസ്, വിശ്വാസമില്ലായ്മ, അല്ലെങ്കിൽ ഇവരിങ്ങനെയായിരുന്നു എൻ്റെ പാർട്ട്ണർ കാണിച്ചിട്ട് ഇനി ഇതുപോലെ ഇവരും എന്നെ ചെയ്യും, ഇങ്ങനെ ഡൗട്ട് എനർജിയിൽ നിങ്ങൾ ആ റിലേഷനിൽ എൻ്റർ ചെയ്യുക. അപ്പോൾ പുതിയ റിലേഷൻഷിപ്പ് തകരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പേഴ്സണായിട്ട് പെൻഡിങ് കർമ്മയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കർമ്മ കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങളൊന്ന് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സെറ്റിൽമെൻറ്റ് ചെയ്ത് പോകും എന്നാണ് കാണുന്നത് കേട്ടോ. ഡെത്താണ്. നിങ്ങൾക്ക് ഒരുപാട് ട്രാൻസ്ഫോർമേഷൻസ് വരും. മേ ബി നിങ്ങളുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് ഒരു പാർട്ട്ണർ വരാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നിന്ന് നല്ലൊരു പാർട്ട്ണർ എൻട്രി ആയി എൻട്രി ചെയ്യും. ഓക്കെ, ഒരു പേഴ്സൺ പോയി കഴിഞ്ഞാൽ എൻ്റെ ലൈഫില്ല, ഇനിയിപ്പോൾ പെണ്ണില്ല, ചെക്കനില്ല എന്നൊന്നും പറയണ്ട. നമുക്ക് ഒരുപാട് ലൈഫ് ടൈമിൽ നിന്ന് വന്ന ആളുകളെ നമ്മൾ നമുക്ക് ഒരുപാട് സോൾമേറ്റ്സ് ഉണ്ടായിരിക്കും, കാർമിക്സ് ഉണ്ടായിരിക്കും, കാർമിക് സോൾമേറ്റ്സ് ഉണ്ടായിരിക്കും, സ്പ്ലിറ്റ് സോൾസ് ഉണ്ടായിരിക്കും, പല പല സോളുകളുണ്ട്. നമുക്കതിനെക്കുറിച്ച് ഡീപ്പർ അറിയാത്തത് കൊണ്ടാണ്. മനസ്സിലായോ? അപ്പോൾ ഒരാൾ പോകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, something new is coming in your way. ഇനിയിപ്പോൾ വരുന്ന ലേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ എനർജി അതിൽ നിന്ന് നിങ്ങൾക്ക് വരില്ല. നിങ്ങളുടെ എനർജി ചേഞ്ച് ചെയ്താൽ മാത്രമാണ് പുതിയ ആൾക്ക് നിങ്ങളെ കൂടെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതും കൂടെയാണ് ഇത് പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? സോ ഇതൊക്കെയാണ് കാണിക്കുന്നത്, ഡെത്ത് കാർഡ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പേഴ്സണുമായിട്ട് പെൻഡിങ് കർമ്മയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെൻഡിങ് കർമ്മ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങളൊന്ന് ഹീൽ ചെയ്യുക, നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഡെത്ത്, നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻസ് കൊണ്ടുവരാൻ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, സോ ചീറ്റിങ് കിട്ടിയത് നിങ്ങൾക്ക് അറിയാം, നിങ്ങളെ ചീറ്റ് ചെയ്തതായിരിക്കാം എന്ന്. പിന്നെ നിങ്ങളൊരു മദർഹുഡൊക്കെ ഫീൽ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും അതുപോലും തരാതെ ഒരു പേഴ്സണെ കാണിക്കുന്നുണ്ട്. എംപ്രസ് കാർഡൊക്കെ വന്നിട്ട് ഫെർട്ടിലിറ്റി കാർഡാണ് കാണിക്കുന്നത്. അതുപോലും തരാതെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഫീൽ ചെയ്യാൻ സമ്മതിക്കാത്തൊരു പേഴ്സണെ, കാരണം ഇവർ ഇവരുടെ മനസ്സ് എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആണ്. അവരതിലേക്ക് ഇതിലേക്ക് അങ്ങനെ മൈൻഡ് കൺട്രോൾഡ് അല്ല. ഡിസ് അതാണ് ഫസ്റ്റ് കാർഡിൻ്റെ തുടക്കം. ഡിസ്ബാലൻസ് അല്ലെങ്കിൽ ഇംബാലൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടെങ്കിൽ, ഒരാൾ നമ്മളെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ, ഒരു കർമ്മ കൊണ്ട് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ എപ്പോഴോ ഇങ്ങനത്തെ ഒരു എനർജി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ തിരിച്ചങ്ങനെ ചെയ്യുന്നത്. It's all mirror reflections. അത് മനസ്സിലാക്കേണ്ട കാര്യമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെസ്സേജസ്. നമുക്ക് വേണമെങ്കിൽ ഏഞ്ചൽ ആൻസേഴ്സ് ഏഞ്ചൽ ആൻസേഴ്സ് എടുക്കാം, പക്ഷെ കാർഡ്സ് ഒക്കെ അപ്പുറത്താണ്. ഓക്കെ, നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം, ഇത് മതി. ഏഞ്ചൽ ആൻസേഴ്സ് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് സെക്കൻഡ് പൈലിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പൈൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ പേഴ്സണുമായിട്ട് പെൻഡിങ് കർമ്മയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള കർമ്മ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ മെല്ലെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകാനുള്ള ചാൻസസ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, ഇപ്പോൾ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പക്ഷേ ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ റീഡിംഗ് ഫോർ ആർക്കൊക്കെയോ വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു ടോപ്പിക് ഇതുവരെ ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിന്ന് മെഡിറ്റേഷൻ ഇരുന്നപ്പോൾ പെട്ടെന്ന് വന്നൊരു ഒരു കാര്യമാണ് ഈ ഒരു റീഡിംഗ് ചെയ്യൂ എന്നുള്ളത്. സ്പിരിറ്റ് ഏഞ്ചൽസിൻ്റെ ഒരു മാർഗനിർദ്ദേശമായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആയി തോന്നുവാണെങ്കിൽ കമൻറ്റ്, ഇല്ലെങ്കിൽ ജസ്റ്റ് ലീവ് ചെയ്യുക. Just go for second pile. Okay, ഇനി ഞാനൊന്ന് ഷഫിൾ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് പൈല് ഒമ്പത് അഞ്ചാണ്, നയൻ ഫൈവ് ആണ് റീഡ് ചെയ്യുന്നത്. യൂണിവേഴ്സ് സ്പിരിറ്റ്സ് ഏഞ്ചൽസ് എന്താണ് നയൻ ഫൈവ് ചൂസ് ചെയ്ത സോളുകൾക്കുള്ള മെസ്സേജസ്? ഇവർക്ക് പാസ്റ്റിൽ അല്ലെങ്കിൽ ഇനി പെൻഡിങ് കർമ്മ ആ പേഴ്സണുമായിട്ടുണ്ടോ എന്നാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്. ടെമ്പറൻസ് കാർഡാണ് ആദ്യം വന്ന കാർഡ്. ടെമ്പറൻസ്, സോൾമേറ്റ്സ് എൻട്രി അല്ലെങ്കിൽ സോൾമേറ്റ്. നയൻ ഓഫ് പെൻഡക്കിൾസ് ആണ്. അബണ്ടന്റ് ആവാനുള്ള എല്ലാ വഴികളും യൂണിവേഴ്സ് തുറന്നു തരുന്നുണ്ട്. എത്ര പേര് നിങ്ങൾ അബണ്ടന്റ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്? അതോ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? ചേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടിയത്? ആകെ കിട്ടുന്ന വേദന, കുറ്റപ്പെടുത്തല്, കരച്ചിൽ തന്നെയായിരിക്കും. അല്ലാതെ ചേസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാൻ ചാൻസസ് ഇല്ല. കാരണം നമ്മളൊന്ന് എനർജി ബാലൻസ്ഡ് ആയിക്കഴിഞ്ഞാൽ ചേസ് ചെയ്യില്ല. നമ്മൾക്കറിയേണ്ട കാര്യം യൂണിവേഴ്സ് നമ്മളിലേക്ക് എത്തിക്കും. എൻ്റെ ജേർണിയിലൊക്കെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്. ഒരു ബന്ധമില്ലാത്ത ആളുകളുമായിട്ട് പെട്ടെന്ന് കണക്റ്റഡ് ആവും. അവരാണെങ്കിൽ മേ ബി ഈ ഒരു പേഴ്സൻ്റെ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളാവാം. ഇതുവരെ നമ്മളുടെ പേഴ്സണുമായിട്ട് റിലേഷനിൽ കാണാത്ത ആളുകളൊക്കെ വന്ന് കാരണം അവർ എന്തിനാ കണക്ട് ചെയ്യുന്നത്? നമുക്ക് ഈ ലൈഫ് ഈ ഒരു ജേർണിയിൽ എന്തെങ്കിലും ഒരു കാര്യം അറിയാനുണ്ടെങ്കിൽ അവർ വഴിയൊക്കെ അറിയാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ തന്നെ വഴി നമുക്ക് ഷെയർ ചെയ്യാനാണ്. മനസ്സിലായോ? അപ്പോൾ യൂണിവേഴ്സ് ഒരു എല്ലാം പ്ലാൻഡ് ആണ്. നമ്മൾ ആ ഒരു ഗോ വിത്ത് the ഫ്ലോവേ വേണ്ടൂ. നിങ്ങൾ ആ ഫ്ലോനെ ഭംഗം വരുത്തുമ്പോഴാണ് നിങ്ങൾക്ക് വേദന കാര്യങ്ങളൊക്കെ വരുന്നത്. കൂടെ നിങ്ങളുടെ ഉള്ളിൽ ടോക്സിസിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കാം. അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സൂപ്പറായിട്ട് മാറും. പക്ഷെ ഒരുപാട് പേര് ഇപ്പോഴും ആ പേഴ്സണെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ്. മേ ബി സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ളവരാണ് അങ്ങനെ ചെയ്യുക. കുറച്ചൊന്ന് നീങ്ങി വരുമ്പോൾ നമ്മൾ ഭയങ്കര കണ്ടന്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് മനസ്സിലാവും. ഓരോരുത്തരും നമ്മൾ ഈ ഭൂമിയിൽ കാണുന്നത് അച്ഛൻ അമ്മ തൊട്ടിട്ടുള്ള എല്ലാവരെയും നമ്മൾ കാണുന്നത് എന്താ? കർമ്മ അക്കൗണ്ടാണ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത് ഇങ്ങനെ ഒരുപാട് ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നടക്കാനൊന്നുമല്ല, നമ്മുടെ സോൾ കോൺട്രാക്ട് തീർക്കാൻ. അത് കഴിഞ്ഞാൽ നമ്മൾ പോകും. ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനത്തെ ഇൻസിഡൻസ് വരുന്ന എന്താ, ഇങ്ങനത്തെ സോളുകൾ ഇങ്ങനെ പോകേണ്ടതാണ്. മനസ്സിലായോ? ഒരുപാട് പേർക്ക് ഒരു ഓർമ്മപ്പെടുത്തലാണല്ലേ ലൈഫ് എന്ന് പറഞ്ഞാൽ. വിത്തിൻ സെക്കൻഡ് കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട് പോവാം. എത്ര അബണ്ടൻ്റ് ആണെന്ന് പറഞ്ഞാലും മരണം ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യില്ല. ടാരോ പഠിപ്പിക്കുമ്പോൾ ഡെത്ത് കാർഡിനെ കുറിച്ച് പറയും. മരണം എല്ലാവർക്കും ഉള്ളതാണ്. അവിടെ പൈസ പണം ഒരു ഡിഫറൻസസ് ഇല്ല. അവരുടെ ടൈം ആയി കഴിഞ്ഞാൽ വിത്തിൻ ഒരു ആ സെക്കൻഡിൽ ഒന്ന് നീങ്ങി നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കില്ല, നമ്മൾ പോകേണ്ടി വരും. അപ്പോൾ അത് മനസ്സിലാക്കുക കേട്ടോ. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവരുമായിട്ട് ഇനിയും ഒരു കർമ്മ സൈക്കിൾസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഏസ് ഓഫ് സോർഡ്സ്, പ്രോപ്പറായിട്ട് ചിന്തിക്കുക, പ്രോപ്പർ ആക്ഷൻസ് എടുക്കുക. ത്രീ ഓഫ് സോർഡ്സ് ആണ്. And let's check the bottom. Ace of Wands, take a proper action എന്ന് പറയുന്നു. സൺ കാർഡും ഉണ്ട്. ഇവരുമായിട്ട് പെൻഡിങ് കർമ്മ ഡെഫിനറ്റ്ലി ഉണ്ട് കേട്ടോ. ഇനി അവർ വന്നു പോയാലും പിന്നെയും വരും. കാരണം ഇതൊരു അങ്ങനെ ലൈഫ് ലോങ് മേ ബി ഒരു നൂറ് ജന്മങ്ങളോ അല്ലെങ്കിൽ അമ്പത് ജന്മങ്ങളോ നിങ്ങൾ തമ്മിൽ കണക്ഷൻസ് ഉണ്ടായിരിക്കും. ആ പെട്ടെന്നൊരു ഒരു ഈ ജന്മത്തിൽ അമ്പത് കൊല്ലത്തിൻ്റെ അല്ലെങ്കിൽ അമ്പത് ജന്മങ്ങളുടെ ഒന്നും പെട്ടെന്ന് തീരില്ലല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് വന്ന് ഇടയ്ക്ക് വന്ന് ഇങ്ങനെ സെറ്റിൽമെൻറ്റ് സെറ്റിൽമെൻറ്റ് അങ്ങനെ അങ്ങനെയാണത് പോവുക. ഓക്കെ, വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ട്. ഫസ്റ്റ് കിട്ടിയ കാർഡ് ഏതാ? Temperance. Archangel Michael, archangel Gabriel ഇതിനൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം നമുക്ക് റിലേഷൻഷിപ്പിൻ്റെ കേസ് നിങ്ങൾ ഇതൊരു ഡിവൈൻ ഫെമിനിൻ എനർജിയും കൂടിയാണ് ഈ ഒരു ടെമ്പറൻസ് കാർഡ് പറയുന്നത്. അപ്പോൾ നമ്മുടെ എനർജിയെ ബാലൻസ് ചെയ്യാനും ഇന്ന ഫെമിനിനെ ഉണർത്താനും മാസ്കുലിൻ ഫെമിനിൻ ബാലൻസ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന കാർഡാണ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ പറയുന്നത് നയൻ ഓഫ് പെൻഡക്കിൾസ് നിങ്ങൾക്ക് വളരെയധികം അബണ്ടൻസിലേക്ക് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾക്ക് യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ പോലും വിചാരിക്കാത്ത മേഖലയിലേക്കാണ് യൂണിവേഴ്സ് നിങ്ങൾ കൈപ്പിടിച്ച് കൊണ്ടുപോകുക. അത്രയും അബണ്ടൻസ്. അബണ്ടൻസ് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടുള്ള ഫിനാൻഷ്യൽ ഫ്ലോ ഉണ്ടായിരിക്കും, കരിയർ ഉണ്ടായിരിക്കും, റിലേഷൻഷിപ്പിൽ നല്ല ഫ്ലോ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളോട് ഭയങ്കര അബണ്ടൻസ് ചിന്തകളായിരിക്കും. നമുക്ക് പിന്നെ ചിന്തകൾ നല്ല അബണ്ടൻസ് ചിന്തകളാണ്, ലിമിറ്റഡ് ആയിട്ടുള്ള ബിലീവ്സ് ഉണ്ടാവില്ല. ചിലവർ ഹീലിങ്സ് ഒക്കെ വരും, ചേച്ചി എനിക്ക് പ്രത്യേകിച്ച് ഗോളൊന്നുമില്ല, ഇങ്ങനെ തട്ടിമുട്ടി പോയാൽ മതി. അങ്ങനത്തെ ആളുകൾക്ക് പ്രത്യേകിച്ച് ലൈഫിലേക്ക് വലിയ ബ്ലെസ്സിങ്സ് ഒന്നും വരില്ല. നമ്മുടെ ലൈഫിൽ ആഗ്രഹവും മോഹങ്ങളും, മോഹം മീൻസ് അങ്ങനെയല്ല, നമുക്കൊരു ഡെസ്റ്റിനേഷൻ അല്ലെങ്കിൽ ഗോൾ വേണം. ഗോൾ ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫ് പ്രത്യേകിച്ചൊരു ഒരു ഇതുണ്ടാവില്ല. ഒരു ഗോൾ ഉണ്ടെങ്കിൽ അതിന് വേണ്ടി വർക്ക് ചെയ്യും. അതിന് വർക്ക് ചെയ്യാൻ വരുമ്പോൾ എല്ലാവർക്കും ഗോൾ ഉണ്ടായിരിക്കും. ഗോൾ ഇല്ലെങ്കിൽ നമ്മൾ ഒന്നിനു വേണ്ടി വർക്ക് ചെയ്യില്ലല്ലോ. ഈ വർക്ക് ചെയ്യുമ്പോഴാണ് പല കാർമിക് കോൺട്രാക്ട്സ് വരെ അവിടെ പാഠ പാഠങ്ങൾ പഠിക്കും, നമ്മൾ അവർക്കൊരു കോൺട്രാക്ട് കൊടുക്കും, തിരിച്ച് കിട്ടും. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ ടവർ മൂവ്മെൻറ്റ്സ് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയതായിരിക്കാം, ഡിവോഴ്സ് ആയിരിക്കാം, സെപ്പറേഷനൊക്കെ ആയി വന്നതായിരിക്കാം കാണുന്നു. ആൻഡ് സൺ കാർഡ് കാണിക്കുന്നുണ്ട്, ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ കാണിക്കുന്നുണ്ട്, നല്ലൊരു ഹാപ്പി ലൈഫ് കാണിക്കുന്നുണ്ട്. ത്രീ ഹൗസസ് ബ്രോക്കൺ റിലേഷൻ, ഒരു ഒരു സെപ്പറേഷൻ വന്ന് പോയി, അവർ വേറെ പേഴ്സണിലേക്ക് പോയി, നിങ്ങൾ വേറെ പേഴ്സണിലേക്ക് പോയിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ സിംഗിൾ ആയിരിക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ഡിഫറൻസസ് കാണിക്കുന്നുണ്ട്. ഏസ് ഓഫ് സോർഡ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏസ് ഓഫ് സോർഡ്സ് കാണിക്കുന്നത് നമുക്ക് ഒരുപാട് ചിന്തിക്കുക, ഓവറായിട്ട് ചിന്തിക്കാതിരിക്കുക, പ്രോപ്പർ തിങ്കിങ് എടുക്കുക. സൺ കാർഡ് കാണിക്കുന്നത് നല്ല ബ്രൈറ്റ് ഫ്യൂച്ചർ വരുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് ഡബിൾ ഡെസ്റ്റിനി ഇതിലാണ് കാണിക്കുന്നത്. ഒന്നല്ലെങ്കിൽ ഇവരുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു പേഴ്സൺ എൻട്രി കാണിക്കുക. അതാണ് സോൾമേറ്റ് എൻട്രി കാണിക്കുന്നത്. ഒന്നല്ലെങ്കിൽ ഇവരെ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവരെ. അതൊക്കെ നിങ്ങളുടെ ചോയ്സസ് ആണെന്ന് പറയുന്നത്. ആൻഡ് ഫാദർ വൂൺസ്, യെസ്, ഭയങ്കരമായിട്ട് ഫാദർ വൂൺസ് ഉണ്ട്. മേ ബി നിങ്ങൾക്കോ ഈ പേഴ്സണോ. എംപറർ കാർഡാണ് കാണിക്കുന്നത്. ഒരുപാട് ഇതിൽ ഫാദർ വൂൺസ് ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് ആ ഒരു ഇന്ന ഡിവൈൻ മാസ്കുലിൻ അല്ലാതെ ഡിസ്റ്റോർട്ടഡ് മാസ്കുലിൻ നിൽക്കുമ്പോൾ, നമ്മൾ നമ്മളുടെ സപ്പോർട്ട് അല്ലാതെ ഇൻഡിപെൻഡൻ്റ് ആവാതെ കോഡിപ്പെൻഡൻ്റ് ആയി നിൽക്കുമ്പോഴും ഈ ഒരു കാർഡ് വരാം. നമ്മളുടെ റൂട്ട് ചക്ര ഇംബാലൻസ് ആണ്, ഭയങ്കര പേടി, ഫിയർ, ആങ്സൈറ്റി ഒക്കെ വരുമ്പോഴും നമുക്ക് ഈ ഒരു ഇഷ്യൂസസ് ഇങ്ങനത്തെ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ആളുകൾ നമ്മൾ വന്ന് കർമ്മ വന്ന് പറ്റിച്ച് പോകുന്നത്. കണ്ടോ, വളരെയധികം ബുദ്ധിയും ഒക്കെ ഉണ്ട്, പക്ഷേ ഇവർക്ക് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഒട്ടുമില്ല. അതും വേണം, എല്ലാം കലർന്ന് വേണമല്ലോ. പിന്നെ നിങ്ങൾക്ക് ഈ പേഴ്സണുമായിട്ടൊരു വീൽ ഓഫ് ഫോർച്യൂൺ ഉണ്ട്. ഒരു സൈക്കിൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത സൈക്കിൾ, കുറച്ച് സൈക്കിൾസ് ഇവരുമായിട്ട് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ആക്ഷൻസ് എടുക്കാം. ഇതിൽ നിന്ന് കടന്നു പോകണമെങ്കിൽ കടന്നു പോകാം, ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം. അതൊക്കെ നിങ്ങളുടെ ചോയ്സസ് ആണ്. നമുക്ക് അവിടെ ഒന്നും പറയാൻ സാധിക്കില്ല. Because sun card ഉണ്ട്. നല്ല ആക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ you will be have a bright future എന്നും കാർഡ് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇതൊക്കെയാണ് രണ്ട് പൈൽസ്. അപ്പോൾ നിങ്ങൾക്ക് ഇവരുമായിട്ട് പെൻഡിങ് കർമ്മയുണ്ട്. ഫസ്റ്റ് പൈലാണെങ്കിൽ അത്ര കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ്സ് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുവാണെങ്കിൽ, നിങ്ങൾക്ക് പെൻഡിങ് കർമ്മയുണ്ടോ, ഇവരുമായിട്ട് കണക്ഷൻസ് കഴിഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണ് ഈ വീഡിയോ വരുന്നെങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജസ് ഇതിൽ നിന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാളേക്ക് റീഡിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നാളെ ഒരു സ്ലോട്ടും കൂടെ ഉണ്ട്, ഇല്ലെങ്കിൽ പിന്നെ ട്യൂസ്ഡേ ആയിരിക്കും കേട്ടോ. ഓക്കെ, അതുപോലെ ഹീലിങ്സോ സബ് കോൺഷ്യസ് ഹീലിംഗ് ഉണ്ട്, നിങ്ങൾക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ബിലീവ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഒട്ടും തന്നെ വളരാൻ സാധിക്കുന്നില്ല, ഭയങ്കര സ്റ്റക്ഡ് ആണെങ്കിൽ സബ് കോൺഷ്യസ് ഹീലിംഗ് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ചേഞ്ചസ്, രണ്ട് ലെവൽസ് ഉണ്ടത്. പിന്നെ നിങ്ങൾക്ക് ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കതും ജോയിൻ ചെയ്യാം. പെയ്ഡാണ് എല്ലാം സെഷൻസ് കേട്ടോ. പേഴ്സണൽ റീഡിങ്സും ഫീസ് ഉണ്ട്, അതാണ് പെയ്ഡ് എന്ന് ഉദ്ദേശിക്കുന്ന എനർജി എക്സ്ചേഞ്ച് പറയുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാനോ കോഡ് കട്ടിങ്ങോ കോഡ് മെൽറ്റിങ്ങിനൊക്കെ ആവശ്യമുണ്ട്. ഒരുപാട് കോഡ് കുറേ നാളുകളായിട്ട് ഈ കണക്ഷൻസ് ഉണ്ടെന്ന് തോന്നുവാണ്. ഇതിൽ ഡിസ്കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോഡ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അവരുമായിട്ട് നെഗറ്റീവ് എനർജിയാണ് റിമൂവ് ചെയ്യുന്നത്, അല്ലാതെ ആ പേഴ്സണുമായിട്ടുള്ള കണക്ഷൻസ് കട്ട് ചെയ്യുക എന്നല്ല. പിന്നെ കണക്ഷൻസ് സൂപ്പറായിട്ട് പോകാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, സോ അതുപോലെ ഡിസ്റ്റൻറ്റ് ഹീലിംഗ്, നിങ്ങൾക്ക് വളരെയധികം ഹെൽത്ത് കണ്ടീഷൻസിലൂടെ ഒക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ഇവിടുന്ന് എനിക്ക് ഡിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് റേക്കി എനർജി, ഹീലിംഗ് എനർജി തരാൻ സാധിക്കും. ഓക്കെ, സോ എന്തെങ്കിലും സോൾ പർപ്പസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, പേയ്മെൻറ്റ് പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യാം കേട്ടോ. Okay, so thank you.